മലങ്കര സഭയുടെ വയനാട് പുനർനിർമ്മാണം നവംബറിൽ തുടങ്ങുമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. സഭയുടെ മാനേജിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനമുണ്ടായത്. അതേസമയം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം പഴയ സെമിനാരിയിലെ നവീകരിച്ച പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ കാത്തോലിക്ക ബാവ സ്മാരക മന്ദിരം കൂതാശ ചെയ്യപ്പെട്ടു.
വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി മലങ്കര ഓർത്തഡോക്സ് സഭ നിർമ്മിക്കുന്ന ഭവന നിർമ്മാണ പദ്ധതി നവംബറിൽ തുടങ്ങുമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അറിയിച്ചു. കോട്ടയം പഴയ സെമിനാരിയിൽ ചേർന്ന മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റി യോഗത്തിലാണ് സുപ്രധാന തീരുമാനമുണ്ടായത്. ചൂരൽമല, കുറിച്യാർമല മേഖലകളിലായി അമ്പത് വീടുകളാണ് സഭ നിർമ്മിക്കുന്നത്. ഭവന നിർമ്മാണത്തിനായി മൂന്ന് ഏക്കറോളം സ്ഥലം സഭ കണ്ടെത്തിയതായി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മാനേജിംഗ് കമ്മിറ്റി യോഗത്തിൽ വ്യക്തമാക്കി. നവീകരിച്ച മാനേജിംഗ് കമ്മിറ്റി ഹാളിൽ ചേർന്ന ആദ്യ യോഗത്തിൽ ഫാദർ കെ എൽ മാത്യു വൈദ്യൻ കോർ എപ്പിസ്കോപ്പ ധ്യാനം നയിച്ചു. സഭയുടെ നടപ്പുവർഷത്തെ വരവ് ചെലവ് കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടും മലങ്കര അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ അവതരിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ളവരുടെ നിര്യാണത്തിൽ യോഗം അനുസ്മരിച്ചു. സഭയുടെ മെത്രാപ്പൊലിത്തമാരും സഭാസ്ഥാനികളും വിവിധ ഭദ്രാസനത്തിൽ നിന്നുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം പഴയ സെമിനാരിയിലെ നവീകരിച്ച പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവ സ്മാരക മന്ദിരം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ കൂദാശ ചെയ്തു. Shekinah news, Kottayam.